രാജ്യത്ത് ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 1951-52 വർഷങ്ങളിലായിരുന്നു. അന്നു മുതൽ ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ കേൾക്കാത്ത വിചിത്രമായ സംഗതിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് നമ്മുടെ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ചെലവഴിക്കുന്ന പണത്തിന്റെ കാര്യത്തിലും ഇത് മുന്നിൽ തന്നെ. പ്രതിപക്ഷ നേതാവ് rahul gandhi തെളിവ് സഹിതം പറഞ്ഞ പല കാര്യങ്ങളും എല്ലാവരെയും ആഴത്തിൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുത്തതു മുതൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉരുണ്ടുകൂടിയിട്ടുള്ളതായി പൊതുജനത്തിന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ആ പ്രക്രിയയിൽ നിന്നും നൈസായി സുപ്രീം കോടതി ജഡ്ജിയെ ഒഴിവാക്കി. എല്ലാം പ്രധാനമന്ത്രി കൈക്കലാക്കി. അടുത്ത കളി തെരഞ്ഞെടുപ്പ് ഹർജികളുടെ കാര്യത്തിൽ തീരെ ചെറിയൊരു സമയം മാത്രം പേരിന് അനുവദിച്ചെന്ന് വരുത്തി. അതായത് കേവലം 45 ദിവസം മാത്രം. ക്രമക്കേട് കണ്ടെത്തുമ്പോഴേക്കും കേസ് കൊടുക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കണമെന്ന ഉദ്ദേശം ചിലർക്കുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കാനും CCTV ദൃശ്യങ്ങളടക്കം സൂക്ഷിച്ചു വെക്കാനുമുള്ള 45 ദിന സമയപരിധിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരത്തെ തന്നെ ആശങ്ക ഉണ്ടായിരുന്നിരിക്കുകയും പരാതിപ്പെടുകയും ചെയ്തെങ്കിലും ഒന്നും നടന്നില്ല. ക്രമക്കേട് പെട്ടെന്ന് തിരിച്ചറിയാനാകുന്ന മെഷീൻ റീഡിംഗ് സാധ്യമായ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയുമില്ല. അതുകൊണ്ട് പട്ടിക നേരിട്ട് സൂക്ഷ്മമായി പരിശോധിക്കണം. ഫലത്തിൽ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുള്ള കേസുകളുടെ വഴി തന്ത്രപൂർവ്വം അടയ്ക്കുന്നതാണ് ഈ സമയപരിധി. ദിവസങ്ങൾക്ക് മുൻപ് rahul gandhi നടത്തിയ ചരിത്രപരവും വൈകാരികവുമായ പത്രസമ്മേളനം തന്നെയായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ rahul gandhi സത്യം വിളിച്ചു പറയുക മാത്രമല്ല, ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുക കൂടിയായിരുന്നു. കർണാടകയിലെ 6.5 ലക്ഷം വോട്ടർമാരുള്ള മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അവിടെ ഒട്ടേറെ ക്രമക്കേട് കണ്ടെത്തുകയും ചെയ്തു. 40ഓളം പേരുടെ നിരന്തര അധ്വാനം അതിന് പിന്നിലുണ്ടായിരുന്നു. പലതവണ പരിശോധിച്ചും പേരും വിലാസവും ഫോട്ടോയും താരതമ്യം ചെയ്തുമാണ് ക്രമക്കേട് കണ്ടെത്തിയത്. മണ്ഡലം തോറും വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയതും തിരിച്ചറിയൽ കാർഡുകൾ ഇരട്ടിപ്പിച്ചതും ജനാധിപത്യ മാനദണ്ഡങ്ങൾ ചവിട്ടി മെതിച്ചതും എങ്ങനെയാണെന്ന് തെളിവുകൾ സഹിതം അദ്ദേഹം വിശദീകരിച്ചു. എല്ലാത്തിനും ഉദാഹരണമായി അദ്ദേഹം തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരുന്നവർ ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു. 11,965 ഇരട്ട വോട്ടർമാർ, 40,009 വ്യാജ വിലാസങ്ങൾ, 10,452 വോട്ടർമാർ ഒറ്റമുറി വീടുകളിൽ രജിസ്റ്റർ ചെയ്തവർ, 4,132 വ്യാജ ഫോട്ടോഗ്രാഫുകൾ, 33,692 കൃത്രിമമായ ഫോം 6 എൻട്രികൾ. ഇതൊരു മണ്ഡലത്തിന്റെ മാത്രം കണക്കാണ്. വ്യക്തമായ ദൃശ്യങ്ങൾ രേഖപ്പെടുത്തിയ ഉദാഹരണങ്ങൾ ഗുർകിരത് സിംഗ് പോലുള്ള യഥാർത്ഥ വ്യക്തികളെ പേരെടുത്ത് പറഞ്ഞു rahul gandhi രാജ്യത്തോട് സത്യം വിളിച്ചു പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിവാദ വ്യവസായികളുമായുള്ള ബന്ധത്തെ ചോദ്യം ചെയ്തതിനു മുൻപ് rahul gandhiയെ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കിയിരുന്നു. വീട് റെയ്ഡ് ചെയ്തു, ഫോൺ ചോർത്തി, ഓരോ നീക്കവും നിരീക്ഷിച്ചു. ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ ഭരണകൂടത്തോട് ചോദിച്ചതിന് rahul gandhiയെ ജയിലിൽ അടച്ചു. എന്നിട്ടും rahul gandhi ഒരിക്കലും പിൻവാങ്ങിയില്ല. അയാൾ ഭരണകൂടത്തിന്റെ നെറുകേടുകളെ നിരന്തരം ചോദ്യം ചെയ്തു.
പലപ്പോഴും അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലുകൾ വെറും ആരോപണങ്ങളെന്ന് പറഞ്ഞവരെ കൊണ്ട് ഇന്ന് അതൊക്കെ rahul gandhi തിരുത്തി പറയിപ്പിച്ചിരിക്കുന്നു. മുമ്പൊക്കെ രാഹുലിന്റെ പല പോരാട്ടങ്ങളെയും ഏറ്റെടുക്കാതെ പോയ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി ഇപ്പോഴത്തെ vote chori പോരാട്ടത്തെ ഏറ്റെടുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തലസ്ഥാന നഗരി പോലും കണ്ടത് ഇന്നുവരെ നാം കണ്ടിട്ടില്ലാത്ത പ്രതിപക്ഷ പോരാട്ടത്തെയാണ്. ആ പോരാട്ടത്തിന്റെ എല്ലാം നായകത്വം സാക്ഷാൽ rahul gandhi തന്നെ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് narendramodiക്കെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപണം ഉയർന്നിരുന്നു. പുൽവാമയും സർജിക്കൽ സ്ട്രൈക്കും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നുവെന്നത് അടക്കമാണ് പ്രധാനമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ചട്ടലംഘനം ഉണ്ടായിരുന്നില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. ഇങ്ങനെ പല പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ഉയർത്തിയെങ്കിലും ആ പരാതികളൊന്നും ശ്രദ്ധ കൊടുക്കേണ്ടവരാരും ഗൗനിച്ചതുപോലുമില്ല. എന്നാൽ ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ടി വരുമെന്നത് തീർച്ചയാണ്.